السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. قل ادعوا الذين زعمتم من دونه فلا يملكون كشف الضر عنكم ولا تحويلا. أولئك الذين يدعون يبتغون إلى ربهم الوسيلة أيهم أقرب ويرجون رحمته ويخافون عذابه إن عذاب ربك كان محذورا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, തവസ്സുൽ എന്ന വിഷയത്തിന്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിലൂടെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയത്.
തവസ്സുലിൽ അള്ളാഹുവിന്റെ പ്രവാചകനിലൂടെ നമുക്ക് അംഗീകാരം ലഭിച്ചിട്ടുള്ള രൂപങ്ങളേതാണ് എന്ന് കൃത്യമായി വിശദീകരിക്കപ്പെടുകയുണ്ടായി. അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള മാർഗം ഓരോരുത്തരും ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലൂടെയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹുവിങ്കൽ സ്വീകരിക്കപ്പെടുവാൻ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുമ്പോൾ നാം ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ടവനോട് ചോദിക്കുക എന്നത്. അള്ളാഹുവിന്റെ വിശിഷ്ടങ്ങളായ പേരുകളിലൂടെയും അവന്റെ അതിമഹത്തായ ഗുണവിശേഷണങ്ങളിലൂടെയും അവ മുൻനിർത്തിക്കൊണ്ടും നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. അതേറ്റവും നല്ല കാര്യമാണ്. ഇതും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കുകയുണ്ടായി. അതേപോലെ തന്നെ സദ്വൃത്തരായ ആളുകൾ, ആ ആളുകളോട് നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയും അങ്ങനെ അവരുടെ ആ ദുആ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ കാര്യം ചോദിക്കുന്ന സാലിഹീങ്ങളായ ആളുകളുടെ ജീവിതകാലത്ത് അവരോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയും അങ്ങനെ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും ചെയ്യുന്ന ആ രൂപത്തിലുള്ള ചരിത്രങ്ങളും സംഭവങ്ങളുമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന വേറെ ചില വിഷയങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നേർക്കുനേരെ നമുക്ക് അടുക്കാൻ പറ്റില്ല. മരിച്ചു മൺമറഞ്ഞുപോയ മഹാത്മാക്കളോട് നമ്മുടെ കാര്യം ആദ്യം പറയുകയും അവർ അള്ളാഹുവിനോട് പറഞ്ഞ് നമുക്ക് കാര്യസാധ്യം നേടിത്തരുകയും ചെയ്യുന്നു എന്ന വിശ്വാസത്തോടുകൂടി മഹാത്മാക്കളായ ആളുകളോട് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും സഹായമഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നിഷിദ്ധമായ ഒരു രൂപം തവസ്സുലിന്റെ ഇനത്തിൽ ചില ആളുകൾ ചെയ്തു കാണുന്നുണ്ട്. അത് ഇസ്ലാം അംഗീകരിക്കുന്ന തവസ്സുലല്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത് എങ്കിലും അതിൽ മഹാത്മാക്കളായ ആളുകളുടെ ഹക്ക്, ജാഹ്, ബർക്കത്ത് എന്നിവ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയും കണ്ടുവരുന്നു. ഉദാഹരണത്തിന്, അള്ളാഹുവെ, ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് എന്റെ രോഗം സുഖപ്പെടുത്തേണമേ, അതല്ലെങ്കിൽ വഹദീങ്ങളുടെ ഹക്ക് കൊണ്ട് എന്റെ ഇന്ന കാര്യം സാധിപ്പിച്ചു തരണമേ എന്നിങ്ങനെ മഹാത്മാക്കളുടെ ഹക്കും ജാഹും ബർക്കത്തുമൊക്കെ പ്രാർത്ഥനയിൽ എടുത്തു പറഞ്ഞ് സഹായം ചോദിക്കുന്നത് അള്ളാഹുവിനോട് മാത്രമാണ്, അള്ളാഹിനോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ പ്രാർത്ഥനയിൽ ഇങ്ങനെ ഇന്ന ആളുടെ ഹക്ക് കൊണ്ട്, ജാഹ് കൊണ്ട്, ബർക്കത്ത് കൊണ്ട്, ഹുർമത്ത് കൊണ്ട് എന്നൊക്കെ പറയുന്ന ഒരു രീതിയും കണ്ടുവരുന്നു. അതും ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ പിന്തുണയുള്ള തവസ്സുലിന്റെ രീതിയല്ല. എന്നാൽ അതിന് പിന്തുണയുണ്ട്. ഇങ്ങനെ മഹാത്മാക്കളോട് പറയണം, അവർ മരിച്ചവരാണെങ്കിലും അവരോട് വിളിച്ചു പറയണം. അതേപോലെ തന്നെ നമ്മുടേതായ പ്രാർത്ഥനകളിൽ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ഹക്കും ജാഹും ബർക്കത്തുമൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർ അവർക്കുടേതായ ചില പ്രമാണങ്ങൾ അഥവാ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിൽ നിന്നുമൊക്കെ ഞങ്ങൾക്കതിന് രേഖയുണ്ട്, അങ്ങനെ ചെയ്യുന്നതിന് ഞങ്ങൾക്ക് തെളിവുണ്ട്, ഇതൊക്കെ അള്ളാഹുവും റസൂലും നിർദ്ദേശിച്ച സംഗതി തന്നെയാണ് എന്ന് പറയാൻ വേണ്ടി, പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ഉദ്ധരിക്കുന്ന ഏതാനും ചില ആയത്തുകളും അവർ ഉദ്ധരിക്കുന്ന ഏതാനും ചില ഹദീസുകളെന്ന പേരിൽ അറിയപ്പെടുന്ന ദുർബലങ്ങളായ സംഭവങ്ങളുമാണ് ഇനി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഈ വിഷയത്തിന്റെ പൂർത്തീകരണം എന്ന നിലക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന്റെ വിഷയങ്ങൾ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ തന്നെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം എന്താണെന്ന് പ്രവാചകൻ വരച്ചു കാണിച്ചതെന്ന ആ മാർഗത്തെ തന്നെ പിൻപറ്റിക്കൊണ്ട് അവനോടുള്ള അടുപ്പവും അവനിൽ നിന്നുള്ള ആദരവും അവനിൽ നിന്നുള്ള സ്നേഹവുമൊക്കെ ലഭിക്കുന്ന നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, തവസ്സുൽ ചെയ്യുക അല്ലെങ്കിൽ വസീല എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന്. എന്നാൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മാത്രമല്ല അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ ഇടയാളന്മാരെ തെരഞ്ഞു പോണം, ഇടയാളന്മാരായ ആളുകളെ തേടണം, അങ്ങനെ അവരോട് കാര്യം പറയണം. അതിൽ ജീവിച്ചിരിക്കുന്നവരെന്നോ മരണപ്പെട്ടവരെന്നോ ഒന്നും വിവേചനം ഇല്ല, ആരോടും നമുക്ക് പറയാം എന്നൊക്കെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി.